മോണ്ടിനെഗ്രോ സൂപ്പർ സ്ട്രൈക്കറും അവരുടെ നായകനും ഒക്കെ ആയിട്ടുള്ള സ്റ്റീവൻ ജോവാറ്റിക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, ചർച്ചകൾ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷെ ഇന്നായപ്പോഴത്തേക്ക് ഒരു പ്രമുഖൻ അങ്ങനൊന്നും ഇല്ലാതെ ഫേക്ക് ആണെന്നൊക്കെ പറഞ്ഞ് മാർക്കസ് മർഗുലോ പറഞ്ഞെന്ന് പറഞ്ഞ് കോണ്ടന്റ് ചെയ്തു. അത് നമ്മളെ ഉദ്ദേശമാണ് എന്നൊക്കെ അറിയാം. പക്ഷേ മാർക്കസ് മർഗുലോ ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ വിഷയത്തിൽ എനിക്കിപ്പോൾ ഉത്തരം പറയാൻ സാധിക്കുകയില്ല, അത് നിരസിക്കാനോ അക്സെപ്റ്റ് ചെയ്യാനോ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത് ഫേക്ക് ആണെന്നൊന്നുമല്ല മാർക്കസ് മർഗുലോ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്റ്റീവൻ ജോവാറ്റിക്ക് വരുമോ എന്ന കാര്യത്തിൽ എനിക്കിപ്പം മറുപടി പറയാൻ കഴിയില്ല എന്നാണ് പുള്ളി പറയുന്നത്. അതേസമയം അനസ്റ്റോക്സിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്റ്റീവൻ ജോവാറ്റിക്കിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെയും ഒരു കൺഫർമേഷൻ ആ കാര്യത്തിൽ കിട്ടിയിട്ടില്ല. ജോവാറ്റിക് ഇതുവരെയും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ കൺവിൻസ്ഡ് ആയിട്ടില്ല. Blasters trying to get him എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം അത് വെറുതെ പടച്ചുവിട്ട സാധനമൊന്നുമല്ല. കേരള ബ്ലാസ്റ്റേഴ്സ് സ്റ്റീവൻ ജോവാറ്റിക്കിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, അതൊരു പൂർണ്ണ ഫലത്തിലേക്ക് എത്തിയിട്ടില്ല. അതിന്റെ ഒരു കൺഫർമേഷന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലാതെ അത് വെറും ഒരു റൂമറാണ് അല്ലെങ്കിൽ വെറും ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ് എന്നൊക്കെ പറയുന്നത്, ഞാൻ ഏതെങ്കിലും ദിവസം വീഡിയോ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്നെ ചൊറിയുന്ന ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ഞാൻ ഓഫായിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോയില്ല, പറയാൻ വരില്ല എന്നുള്ളൊരു കോൺഫിഡൻസിന്റെ പുറത്താണ്. അത് ഓക്കെ. സംഭവം ഞാൻ ആക്റ്റീവായിട്ടിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഈ പണി എനിക്ക് എടുത്തു വെച്ച് വലിച്ചു കീറാനാണെങ്കിൽ സിംപ്ലി പറ്റും. കാരണം യൂറോപ്യൻ ഫുട്ബോളിനകത്ത് നെയ്മറിനെയൊക്കെ വിട്ട ക്ലബ്ബുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ വെറുതെ ഈ പ്രശ്നത്തിന് സമയമില്ലാത്തതുകൊണ്ടാണ്. That's it, bye.